ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഞങ്ങളിങ്ങനെ കാറ്റ് കൊള്ളാനിരിക്കുക കേട്ടോ കോലായിൽ. ഇപ്പം എന്താ അപ്പം അങ്ങനെ വീഡിയോ ഒന്നും ഇടലില്ല ഞാൻ ചാനലിൽ. എന്താ വെച്ചാൽ ഒന്നാമത് വ്യൂസ് ഇല്ല, പിന്നെ ഇപ്പോൾ വീഡിയോ ഇടാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ. പിന്നെന്ന് പറഞ്ഞാൽ മക്കളെ അഡ്മിഷൻ്റെ കാര്യം അതും ഇതുമായിട്ട് ഓരോ തിരക്കും അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അങ്ങനെ വീഡിയോയിൽ വരലില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇവിടെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുറേ ദിവസങ്ങളായിട്ട് മഴ തന്നെയാണല്ലോ. വയനാട് ആ ദുരന്തം ഒക്കെ കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ തിന്ന് ഇവിടെ ഇരിക്കുക. കാക്ക കോട്ടുവായിടുന്ന കണ്ടില്ലേ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ഉറങ്ങണം, ഉറങ്ങാതെ കുത്തിരിക്കണോണ്ടാട്ടോ. പിന്നെ ഫോണിൽ പാട്ടോ എന്തോ കേൾക്കുക എന്തോ ആണ് ഇപ്പം. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ വീഡിയോ ഇടാനൊക്കെ ഒരു എന്താ പറയുക ഒരിടങ്ങേറായിനി. അതിൻ്റെ ഇടയിൽ കൂടി ഈ വയനാട് ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് നമുക്കൊരു ഭയങ്കര വിഷമമായിനി. വീഡിയോ ഇടാനും ഒന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അലോട്ട്മെൻറ്റൊക്കെ ഇങ്ങനെ വരാനുള്ളതൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ അതിനെക്കുറിച്ചും കുറേ കാര്യങ്ങൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഈ യൂട്യൂബ് തുറന്നാൽ പിന്നെ എന്താണ് ഈ ഓരോരോ എന്താണ് സിനിമയിലത്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളിലേക്ക് ഒക്കെ അല്ലേ, അതും ഓരോന്ന് ആ സിനിമയത്തെ ഓരോ പ്രശ്നങ്ങൾ.
ഉം. ഹേമ
പിന്നെന്തതിനു അതിൻ്റെ നേരെ മുമ്പ് വേറെ എന്തോ ഉണ്ടായിനല്ലോ, എന്തൊക്കെ ഉണ്ടായിന്.
ഹേമ കമ്മിറ്റി.
ഓരോരോ വിഷയങ്ങളിങ്ങനെ മാറി മാറി യൂട്യൂബ് തുറക്കാൻ കഴിയാത്ത നിവൃത്തിയില്ലാത്ത അവസ്ഥ. വെച്ചാൽ ഈ കുട്ടികളൊക്കെ ഇപ്പം എന്താ പറയുക, ഓരോ എന്താ നമ്മൾ വീട്ടിലെ കുട്ടികളൊക്കെ അവരെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളുണ്ടാവും, ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളുണ്ടാവും, പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞ് നിൽക്കണുണ്ടാവില്ല, അതൊക്കെ ചിലപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങിക്കാണും. ഈ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് വീടുകളിലുണ്ടാവും. ഓലൊക്കെ ചിലപ്പം ഈ ഇപ്പം ഈ എൽ ബി എസിൻ്റെ ഒക്കെ അലോട്ട്മെൻറ്റിൻ്റെ ഒക്കെ കണ്ടില്ലേ, ആദ്യം ഒന്ന് പ്രസിദ്ധീകരിക്കും, വൈകുന്നേരം അത് തിരിച്ചെടുക്കും. അങ്ങനെ അങ്ങനെ ഒരുമാതിരി എന്താ പറയുക, കുട്ടികൾക്ക് നല്ല ബുദ്ധിമുട്ടല്ലേ അതൊക്കെ. ഞാൻ എൻ്റെ നാടൻ ഭാഷയെ പറയാം, അതിങ്ങനെ പറയാനേ എനിക്കറിയുള്ളൂ, എനിക്ക് ഇതിൻ്റെ ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനല്ലേ പറയൽ, എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറയാൻ എനിക്കറിയില്ല. എന്നാലും ഞാൻ എനിക്കറിയണ പോലെ പറയട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ അല്ലേ മുൻഗണന കൊടുക്കേണ്ടല്ലേ ഈ സിനിമയത്തെ എന്താ പറയുക, എൻ്റെ എൻ്റെ എളിയ അഭിപ്രായം കേട്ടോ. ഇതിൻ്റെ വയ്യത്താലെ ചാനലുകാരിങ്ങനെ നടക്കും, എന്താ ചെയ്യുക.
വാർത്താ ചാനലൊക്കെ അതിൻ്റെ വൈത്താലം ഇങ്ങനെ നടക്കും. ആ നേരം കൊണ്ട് ഈ കുട്ടികളെ അഡ്മിഷൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ എന്താ വൈകണമെന്നോ അതിന് ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടതെന്നോ ഒരുപാട് കുട്ടികൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം, എൻ്റെ മോനടക്കം എല്ലാവരും. അപ്പം അതിനൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ടെൻഷനൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മൾ ഓരോ ഒരു എൽ ബി എസ് വഴിയൊക്കെ നമ്മൾ പാരാമെഡിക്കലിൻ്റെ കോഴ്സിനൊക്കെ ഇത് കൊടുത്തിട്ട് ഇങ്ങനെ അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചില സ്ഥലത്തൊക്കെ ക്ലാസ് തുടങ്ങി, എന്നിട്ടും ഈ എൽ ബി എസിൻ്റെ ഇതൊന്നും വന്നിട്ടേല. അത് കുറേ നേരം വൈകും. ഇപ്പോൾ അതാ ജൂൺ ജൂലൈ ഓഗസ്റ്റും കഴിഞ്ഞു, സെപ്റ്റംബർ തുടങ്ങി അല്ലൊക്കെ സെപ്റ്റംബർ തുടങ്ങിയില്ലേ? ആ സെപ്റ്റംബർ തുടങ്ങിയിട്ടും കുട്ടികൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ അത് അലോട്ട്മെൻറ്റൊക്കെ വന്ന് ആ ഇന്ന കോളേജിൽ കിട്ടിയോ, അവിടെ നിന്ന് കിട്ടിയില്ലേ ഇവിടെ എടുക്കാം, അവിടെ നിന്ന് കിട്ടിയില്ലേ മറ്റോടത്ത് എടുക്കാമെന്നൊക്കെ വിചാരിച്ചൊരു കൺഫ്യൂഷനിൽ നിൽക്കുക കുട്ടികൾ. ഒരു ഇത് കിട്ടാതെ എന്താ പറയുക, ഒരു കറക്റ്റായ ഒരു തീരുമാനം എടുക്കാനോട് പറ്റാതെ അതൊക്കെ വലിയ സങ്കടമുള്ള കാര്യം കേട്ടോ. എന്ന് വെച്ചാൽ സത്യം പറയുകയാണെങ്കിൽ അതിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ഇങ്ങനെ കുറേ ഹേമ കമ്മീഷൻ എന്തേനൊക്കെ പറയുക, അങ്ങനെ എന്തൊക്കെ കമ്മീഷനൊക്കെ അല്ലേ, ഡബ്ല്യു ഡബ്ല്യു എന്താണ് അങ്ങനെ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ കേട്ടിക്കണം. എനിക്കതൊന്നും ശരിക്കും മനസ്സിലായിട്ടില്ല, ഞാൻ ആ വീഡിയോസൊന്നും കാണലുമില്ല. അതും കൊണ്ട് ഇങ്ങനെ വാർത്താ ചാനൽ അതും കൊണ്ട് പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറേയൊക്കെ ഈ കുട്ടികളെപ്പുറം നിൽക്കിട്ടോ, ചാനലുകാരോട് എല്ലാവരോടും കൂടെ പറയണം. കുട്ടികൾ കുറേ കഷ്ടപ്പെടുന്നുണ്ട് ഇങ്ങനെ എന്താ പറയുക, അലോട്ട്മെൻറ്റൊക്കെ വരാൻ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നതിനനുസരിച്ച് അവർക്ക് ഓരോ ക്ലാസ്സും നഷ്ടപ്പെടുകയാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ വേറെ വഴി നോക്കണമെങ്കിലും ഇതറിയണമല്ലോ. അപ്പം അതിനെന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷയാണ് കേട്ടോ. ഞാനൊരാൾ മാത്രം പറഞ്ഞുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരുപാടിങ്ങനെ നിരത്തി ഇങ്ങനെ എന്താ ഇങ്ങനെ ചാനലുകളിൽ ഇങ്ങനെ വരും. ആർക്കെങ്കിലും ഗുണം ഉണ്ടാവണ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതൊന്നും ആയിട്ട് വരികയില്ല, അങ്ങനെ ഉണ്ടാവില്ല. എന്തായാലും കുറ്റം പറയല്ല കേട്ടോ. ശരിക്കും പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മൾ നമ്മളോടെ ചേർത്ത് പിടിച്ച് ഓൽക്കുള്ള ഹെൽപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുക. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അതിൻ്റേതായിട്ടുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടാവണ്ടേ. അപ്പം അതിന് മീഡിയക്കാരും കൂടെ നിന്നാൽ നല്ലതാവും എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. എല്ലാ കുട്ടികളും തന്നെ, ഞാൻ ഒരാളെ ഒരാളെ പറയല്ല, എല്ലാ കുട്ടികളും തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണോല് കുറേ കുട്ടികളുണ്ട്. പാവം കുറേ കുട്ടികൾ അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലാന്ന് വിചാരിച്ച് വേറെ പൈസ കൊടുത്ത്, പൈസ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികൾ പോലും വേറെ പൈസ കൊടുത്ത് ചേർന്ന് കാണും. പാവം അങ്ങനത്തെ കുറേ കുട്ടികളുണ്ടാവും കേട്ടോ. വിദ്യാഭ്യാസം വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്നാണ്. ഈ എന്തേന് പിന്നെയും ഞാൻ മറന്നു, ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ ഒന്നും എന്താ എനിക്ക് മറന്നു പോവുക അതിൻ്റെ വാക്ക്, അതൊന്നും ഉണ്ടാവില്ല. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്താൽ പിന്നെയൊക്കെ ഇതിങ്ങൊക്കെ എന്തെങ്കിലും കാര്യം തന്നെങ്കിലും ഉണ്ടാവും. അല്ലാണ്ട് സിനിമയിൽ ഹേമ കമ്മിറ്റി തുറന്നോ പൂട്ടിയോ ഇതൊക്കെ ഒന്ന് നോക്കി നിന്നിട്ട് കാര്യമില്ലേ.
അതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഇപ്പം ഓരോരുത്തർക്കും കാര്യം ഉണ്ടാവണം എന്താണോ അപ്പപ്പോൾ അന്നേരം ഓരോ ഓരോന്ന് അത് ചെയ്യും, അത്ര തന്നെ. അങ്ങനെയാണല്ലോ നമ്മളെ എന്താ പറയുക ലോകത്തിൻ്റെ ഒക്കെ പോക്കിലൊക്കെ അങ്ങനല്ലേ? ഏ കാക്കക്ക് അതിനെ അതിനെ പറ്റി ഇതിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഉണ്ടാവില്ല. എന്താ നിങ്ങളെ അഭിപ്രായം പറയും? എന്താ അഭിപ്രായം പറയും?
എന്താണ് സംഭവം?
നിങ്ങൾക്ക് ഈ ഹേമ കമ്മിറ്റീൻ്റെ ഈ വാർത്താ ചാനലിലൊക്കെ അതന്നെ വരികയല്ലേ ഇപ്പോൾ?
ഒരഭിപ്രായവും ഇല്ല. അത്
അതല്ല അതല്ല അതിനെക്കുറിച്ച് തന്നെ ഇപ്പോൾ വരികയല്ലേ? അപ്പോൾ കുട്ടികൾ ഇപ്പോൾ കുട്ടികൾ കുറേ അഡ്മിഷനൊക്കെ അലോട്ട്മെൻറ്റൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ കുട്ടികളില്ലേ?
ആ ആ
അപ്പോൾ അതിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണോ നിങ്ങളെ അഭിപ്രായം?
ആദ്യം കുട്ടികളെ പഠിപ്പ്.
ആ അങ്ങനെ അത് കേട്ടോ, ആദ്യം കുട്ടികളെ പഠിപ്പ്. അങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും ആ അഭിപ്രായം തന്നെ ആയിരിക്കും. പിന്നെ ഇത് ഗോസിപ്പുകൾ കേൾക്കാനും പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ ഉഷാറായിട്ട് മുമ്പന്തിയിലുണ്ടാവുമല്ലോ അല്ലേ? അതിന് ആൾക്കാരെ കിട്ടുന്ന ചാനലുകാർക്കും അറിയാം അല്ലേ?
ഉം.
അല്ലേ? അവിടെ എന്തായി എന്തായി എന്നുള്ള ഒരു അറിയാനുള്ള ത്വര അതുണ്ടാവുമല്ലോ. എന്തായാലും കുട്ടികളെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ പാവം തോന്നും കേട്ടോ. കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായി ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയിട്ട് നിൽക്കുന്ന കുട്ടികളുണ്ടാവും. ഇപ്പോഴും എന്താ പറയുക, ഈ അലോട്ട്മെൻറ്റ് നേരം വൈകുന്നതുകൊണ്ട് സുയിപ്പായി കളിക്കുന്ന ഐറ്റങ്ങൾ. ഐറ്റങ്ങളെ പറ്റി ഒന്ന് ചിന്തിക്കണേ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ച് ഒരു വീഡിയോ ഇടാൻ ഒരു വീഡിയോ ഇതുവരെ കുറേ ആയിട്ട് ഇട്ടില്ല. പിന്നെ ഈ ഒരു ടെൻഷനിലൊക്കെ ആയിട്ട് അലോട്ട്മെൻറ്റ് വരും, മൂന്നാം തീയതി വരും, രണ്ടാം തീയതി വരും, അല്ലെ മുപ്പതാം തീയതി വരും എന്നറിയും, മുപ്പത്തൊന്നാം തീയതി വരും എന്നറിയും, പിന്നെയും നീട്ടി വെക്കും. ഇനി അലോട്ട്മെൻറ്റ് വന്നത് തിരിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരു മക്കളെക്കാട്ട് ടെൻഷൻ നമ്മുടെ രക്ഷിതാക്കൾക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണ് ആ അവിടെ ഒരാൾ വന്നിക്കണം വിരുന്നുകാർ. അപ്പോൾ എന്നാൽ ശരി, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.